നമുക്കിന്നൊരു case ഹിസ്റ്ററി പരിചയപ്പെടാം. പേഷ്യൻ്റ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നത് ഷോൾഡർ പെയിൻ ആണ്. അസസ്മെൻറ്റ് ചെയ്തപ്പോൾ ഷോൾഡർ റൊട്ടേറ്ററി മൂവ്മെൻറ്റ്സ് ആണ് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളത്. ആളൊരു ഡയബറ്റിക് പേഷ്യൻറ്റും കൂടെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാം. മൊബിലൈസേഷൻ വിത്ത് മൂവ്മെൻറ്റ് എന്ന ടെക്നിക്കാണ് ഞാൻ ഈ പേഷ്യൻറ്റിന് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ഇതുപോലെ എക്സ്റ്റേണൽ ഗ്ലൈഡും അതുപോലെ തന്നെ ഇൻറ്റേർണൽ ഗ്ലൈഡും കൊടുക്കുന്നുണ്ട്. ആ രണ്ട് എക്സ്റ്റേണൽ റൊട്ടേഷനും ഇൻറ്റേർണൽ റൊട്ടേഷനും ഷോൾഡറിന് ഫ്രീ ആയി കഴിഞ്ഞാൽ ഷോൾഡർ ഈസി ആയിട്ട് കൈ മേലോട്ടും താഴോട്ടും, അതായത് abduction, flexion, internal rotation, external rotation movements എല്ലാം ഫ്രീ ആവും. അതിന് വേണ്ടിയിട്ടാണ് മൊബിലൈസേഷൻ വിത്ത് മൂവ്മെൻറ്റ് എന്നുള്ള ടെക്നിക്ക് ഇത് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. പേഷ്യൻറ്റിന് അതുപോലെ തന്നെ കൈ ബാക്കിലോട്ട് പോവാത്ത കംപ്ലൈൻറ്റ് കൂടെ ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആൻറ്റീരിയർ ആൻഡ് പോസ്റ്റീരിയർ ഗ്ലൈഡിങ് നടക്കാത്തത് കൊണ്ടാണ്. അതിന് നമുക്ക് ഈ ടെക്നിക്കും യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഗ്രാവിറ്റി എലിമിനേറ്റഡ് പൊസിഷനിൽ ഒരു കൂൾ ഡൗൺ എക്സസൈസ് പോലെ patient self assisted flexion extension ചെയ്യിപ്പിക്കാം.
എൻ്റെ പേര് അന്നമ്മ. എൻ്റെ കൈ കൊണ്ട് തരാണ്ട് ഞാൻ വന്നതായിരുന്നു. തീരെ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇപ്പം ഒരു 3 മാസത്തോളമായിട്ട് വല്ലാത്ത വേദനയായിരുന്നു. ഇവിടെ വന്ന് ഡോക്ടറെ അടുത്ത് ചികിത്സ തുടങ്ങിയതിന് ശേഷം എനിക്കിപ്പം കൈ കുറേയൊക്കെ പൊന്തുന്നുണ്ട്. വന്നതിനേക്കാളൊക്കെ നല്ല മാറ്റം തോന്നുന്നുണ്ട്.